ഭൂതോച്ചാടനം, ബാധയൊഴിപ്പിക്കൽ എന്നിവയെക്കുറിച്ച് അറിയേണ്ടവയെല്ലാം. ഭൂതോച്ചാടനം, ബാധയൊഴിപ്പിക്കൽ എന്നിങ്ങനെയുള്ള വാക്കുകൾ കേൾക്കുമ്പോൾ ഈ ആധുനിക യുഗത്തിൽ ജീവിക്കുന്ന ഭൂരിഭാഗം പേരുടെയും മനസ്സിൽ വരുന്ന ചിന്ത സിനിമകളിൽ മാത്രം കാണുന്ന ഒരു സങ്കല്പം എന്നായിരിക്കാം. എന്നാൽ അത് വെറുമൊരു സങ്കല്പമല്ല, നൂറ് ശതമാനവും യാഥാർത്ഥ്യമാണ്. ഭൂതോച്ചാടനത്തിലെ പ്രത്യേക സാഹചര്യങ്ങളെക്കുറിച്ചും അതിനുവേണ്ട പ്രത്യേക കർമ്മങ്ങളെക്കുറിച്ചും വിവരിക്കുന്ന ആധികാരികമായ ഒരു ഗ്രന്ഥം തന്നെ സഭയ്ക്കുണ്ട്. Rite of Exorcism and Prayers for Particular circumstances എന്നാണ് പുസ്തകത്തിൻ്റെ പേര്. വിശുദ്ധ ലിഖിതങ്ങളിലും ദൈവശാസ്ത്രത്തിലും അധിഷ്ഠിതമായ കർശന വിധികളാണ് ഇതിൽ പ്രതിപാദിച്ചിരിക്കുന്നത്. ആഴമായ ദൈവഭക്തി, പ്രാർത്ഥനാ ജീവിതം, അറിവ്, വിവേകം, ആത്മാർത്ഥത എന്നീ ഗുണങ്ങളടങ്ങിയ ഒരു പുരോഹിതന് മാത്രമേ മെത്രാൻ്റെ അനുവാദത്തോടുകൂടി ഭൂതോച്ചാടനം കൈകാര്യം ചെയ്യാൻ സാധിക്കുകയുള്ളൂ. സ്വിറ്റ്സർലൻഡിലെ ചുർ രൂപതയിലെ ഫാദർ സെസർ ട്രൂക്കി ഭൂതോച്ചാടനത്തിൻ്റെ ആന്തരിക അർത്ഥങ്ങൾ വിവരിച്ചുകൊണ്ട് അലിറ്റിയ എന്ന മാധ്യമത്തിന് അഭിമുഖം നൽകിയിരുന്നു. റോമിലെ റജീന അപ്പസ്തോലോറാമിലെ പൊന്തിഫിക്കൽ അതേനിയം എന്ന വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ വർഷങ്ങളായി പ്രഭാഷണം നടത്തുന്ന ഫാദർ ട്രൂക്കിയുമായി അലിറ്റിയ നടത്തിയ അഭിമുഖത്തിൻ്റെ പ്രസക്ത ഭാഗങ്ങളാണ് ഇവിടെ പറയുന്നത്. ചോദ്യം: ഭൂച്ചോ ഭൂതോച്ചാടനത്തിൽ ഏതു തരത്തിലുള്ള പിശാചിനെയാണ് നേരിടുന്നത്? ഫാദർ സെസർ ട്രൂക്കി: മനുഷ്യരൂപം പ്രാപിച്ച തിന്മയെയാണ് ഭൂതോച്ചാടനത്തിൽ നേരിടുന്നത്. സാത്താൻ്റെ പുകമറയെക്കുറിച്ച് പോളാറാമൻ മാർപ്പാപ്പ പറഞ്ഞിട്ടുണ്ടല്ലോ. ശക്തമായ രീതിയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന സാത്താനെയാണ് നമ്മൾ നേരിടുന്നത്. അതായത് തിന്മയുടെ മൂർത്തീകരണത്തെ. ഈ തിന്മ എന്താണെന്ന് പറയുവാൻ ശാസ്ത്രത്തിന് കഴിയുകയില്ല, വിശ്വാസത്തിന് മാത്രമേ അതിന് കഴിയുകയുള്ളൂ. ഒരാളെ പിശാച് ബാധിച്ചു എന്ന് പറയുന്നത് വിശ്വസിക്കാൻ അല്പം ബുദ്ധിമുട്ടല്ലേ? അതെ, അത് സത്യമാണ്. കാരണം സാധാരണ ജീവിതത്തിൽ ഇത്തരത്തിലുള്ള യാതൊന്നും നമുക്ക് അനുഭവവേദ്യമായിട്ടില്ല. എന്നാൽ വർഷങ്ങളായി ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ശുശ്രൂഷയുടെ ഭാഗമായി ബാധയുള്ള നിരവധി ആളുകളെ എനിക്ക് കാണുവാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിനാൽ തന്നെ മനുഷ്യബുദ്ധിക്ക് വിശദീകരിക്കുവാൻ കഴിയാത്ത തരത്തിലുള്ള പ്രതിഭാസങ്ങളുണ്ട് എന്ന് വിശ്വസിച്ചേ മതിയാവൂ. പിശാചിനെ മുഖാമുഖം നേരിടുമ്പോൾ എന്താണ് തോന്നാറുള്ളത്? നമ്മുടെ ചിന്തകൾ മാറിക്കൊണ്ടിരിക്കും. സുവിശേഷങ്ങളിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ എൻ്റെ മുന്നിൽ വ്യക്തമാക്കപ്പെട്ടിരിക്കുന്നു എന്ന് ഞാൻ പങ്കെടുത്ത ആദ്യത്തെ ബാധയൊഴിപ്പിക്കലിൽ എനിക്ക് തോന്നിയത്. വിവിധ നാമങ്ങൾ പറയുന്ന പിശാചുകളെ യേശു നേരിട്ടിട്ടുണ്ടല്ലോ. അസ്മോദിയൂസ് എന്നു പേരായ ഒരു പിശാചിനെക്കുറിച്ച് പഴയ നിയമത്തിലെ തോബിത്തിൻ്റെ പുസ്തകത്തിൽ പറയുന്നു. എൻ്റെ ക്ഷുദ്രോച്ചാടന കർമ്മങ്ങളിൽ പലരും ഈ പേരുകൾ പറയുന്നതായി ഞാൻ കേട്ടിട്ടുണ്ട്. ആത്മീയമായി ഇതൊരു വലിയ അനുഭവമാണ്. യേശു പറഞ്ഞ കാര്യങ്ങൾ സത്യമാണെന്നും വചനത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് യാഥാർത്ഥ്യമാണെന്നും നേരിട്ട് അനുഭവിക്കാൻ ഇതുമൂലം എനിക്ക് കഴിയുന്നു. ചുരുക്കത്തിൽ സുവിശേഷങ്ങളിൽ പറഞ്ഞിട്ടുള്ളത് എൻ്റെ മുമ്പിൽ വ്യക്തമാക്കപ്പെട്ടു.
സുവിശേഷങ്ങളിൽ പറഞ്ഞിട്ടുള്ളത് എൻ്റെ മുന്നിൽ വ്യക്തമാക്കപ്പെട്ടു എന്ന് എന്നത് ഒന്നുകൂടി ഒന്ന് വിശദീകരിച്ചു തരാമോ? പന്ത്രണ്ട് വർഷങ്ങൾക്ക് മുൻപ് ഞാൻ പൗരോഹിത്യ പട്ടം സ്വീകരിച്ചപ്പോൾ ഫാദർ ബാമൻ ബാമോന്റെ ഫാദർ ഗബ്രിയൽ അമോർത്ത് തുടങ്ങിയ ക്ഷുദ്രോച്ചാടകർക്കൊപ്പം ഒരു കോഴ്സിൽ പങ്കെടുക്കുകയുണ്ടായി. ഏതാണ്ട് നാൽപ്പത് വയസ്സുള്ള ഒരു പിശാച് ബാധിതനെ അവിടെ കൊണ്ടുവന്നു. ഫാദർ ബാമൻഡോയെ സഹായിക്കുവാൻ ഞാൻ നിർബന്ധിതനായി. അയാളിലെ പിശാച് സ്വയം വെളിപ്പെടുത്തിയപ്പോൾ പുക പോലെയുള്ള മഞ്ഞിന് നടുക്ക് നിൽക്കുന്ന പോലെയാണ് എനിക്ക് തോന്നിയത്. ആ മുറി മുഴുവൻ മഞ്ഞ് ബാധിച്ചു. ഫാദർ ബാമോൻ്റെ പേര് ചോദിച്ചപ്പോൾ ഞാൻ റെക്സ് എന്നാണ് ആദ്യം അയാൾ പറഞ്ഞത്. റെക്സ് എന്ന പേരായ ഒരു പിശാചുമില്ല. ഭൂതോച്ചാടകൻ നിർബന്ധിച്ചപ്പോൾ ഞാൻ ഈ ലോകത്തെ രാജാവായ സാത്താനാണ് എന്ന് ശരിയായ മറുപടി ആ ഫ്രഞ്ചുകാരൻ പറഞ്ഞു. പിശാച് ബാധയെ സൂചിപ്പിക്കുന്ന എന്തെങ്കിലും അടയാളമുണ്ടോ? അവയെക്കുറിച്ച് സഭ വ്യക്തമായി പറയുന്നുണ്ട്. നാല് തരം അടയാളങ്ങളുണ്ട്. ഇതുവരെ കേട്ടിട്ടില്ലാത്ത അല്ലെങ്കിൽ നിലവില്ലാ ഇല്ലാത്ത ഭാഷ സംസാരിക്കുക, വിശുദ്ധ വസ്തുക്കളോടുള്ള വിമുഖത കാണിക്കുക, മനുഷ്യർക്ക് അതീതമായി ശക്തി പ്രകടിപ്പിക്കുക, ഒളിഞ്ഞിരിക്കുന്ന വസ്തുക്കളെക്കുറിച്ച് അറിവ് പ്രകടിപ്പിക്കുക എന്നിവയാണവ. ആളുകൾ സ്വയം ഇത്തരം അപകടങ്ങളിൽ ചെന്ന് ചാടാറുണ്ടോ? തീർച്ചയായുമുണ്ട്. മാന്ത്രിക വിദ്യ, ദുർമന്ത്രവാദം, ഗുപ്തവിദ്യകൾ, ആഭിചാരം തുടങ്ങിയവയുമായി ബന്ധപ്പെടുക വഴി ഇത്തരം അബദ്ധങ്ങളിൽ മനുഷ്യർ ചെന്ന് ചാടുന്നു. വിശുദ്ധ കുർബാന, കുമ്പസാരം എന്നിവ വഴി ദൈവത്തോട് കൂടുതൽ അടുക്കുമ്പോൾ നമ്മുടെ വിശുദ്ധി വർദ്ധിക്കുന്നത് പോലെ കറുത്ത കുർബാന, സാത്താൻ ആരാധന, അതുമായി ബന്ധപ്പെട്ട സിനിമകൾ, സംഗീതം എന്നിവ നമ്മെ സാത്താനുമായി അടുപ്പിക്കുന്നു. ടാരോറ്റ് കാർഡുകൾ നോക്കി പ്രവചിക്കുന്ന ഒരു സ്ത്രീയുടെ കേസ് ഒരിക്കൽ ഞാൻ കൈകാര്യം ചെയ്തിട്ടുണ്ട്. അവർ ആളുകളുടെ കഴിഞ്ഞ കാര്യങ്ങളും ഇപ്പോൾ നടക്കുന്നതും ഇനി നടക്കുവാൻ സാധ്യതയുള്ളതുമായ കാര്യങ്ങൾ പ്രവചിച്ചിരുന്നു. എന്നാൽ ആര് മുഖാന്തരമാണ് തനിക്ക് വിജയം ലഭിക്കുന്നത് എന്നറിഞ്ഞപ്പോൾ അവർ അത് നിർത്തി. അപ്പോഴേക്കും ഒരുപാട് വൈകിയിരുന്നു. അവളിൽ പിശാച് ബാധിച്ചു കഴിഞ്ഞിരുന്നു. ഒരേ ഒരു ക്ഷുദ്രോച്ചാടന കർമ്മം കൊണ്ട് മാത്രം പിശാചിനെ ഒഴിപ്പിക്കാൻ സാധിക്കുമോ? അത് വളരെ ബുദ്ധിമുട്ടാണ്. സാധാരണയായി ഒന്നിൽ കൂടുതൽ ക്ഷുദ്രോച്ചാടന കർമ്മങ്ങൾ ആവശ്യമായി വരാറുണ്ട്. സാധാരണ ശുശ്രൂഷ രീതികളെ പോലെ തന്നെയാണോ ഭൂതോച്ചാടനവും പ്രവർത്തിക്കുന്നത്? ക്ഷുദ്രോച്ചാടനം ഒരു ശുശ്രൂഷയാണെങ്കിലും അതൊരു കുദാശയല്ല. പുരോഹിതൻ കുമ്പസാരം വഴി ഒരാൾക്ക് പാപമോചനം നൽകുകയാണെങ്കിൽ അതേ നിമിഷം തന്നെ അവൻ്റെ പാപങ്ങൾ ക്ഷമിക്കപ്പെടും. എന്നാൽ ഇതിന് വിരുദ്ധമായി ക്ഷുദ്രോച്ചാടനത്തിൻ്റെ ഫലസിദ്ധി എന്നത് പുരോഹിതൻ്റെ വിശുദ്ധി, ബാധയുള്ള ആളിൻ്റെ പൂർവ്വവിശ്വാസം തുടങ്ങിയവ തുടങ്ങിയവയുമായി വളരെയേറെ ബന്ധപ്പെട്ടിരിക്കുന്നു.
ഭൂതോച്ചാടനവും വിടുതൽ പ്രാർത്ഥനയും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? രണ്ടിനും ഒരേ ഉദ്ദേശം തന്നെയാണുള്ളത്. പിശാചിൻ്റെ സ്വാധീനത്തിൽ നിന്നോ ബാധയിൽ നിന്നോ ഉള്ള മോചനമാണ് രണ്ടും ലക്ഷ്യം വയ്ക്കുന്നത്. എന്നാൽ ഭൂതോച്ചാടനം മെത്രാൻ ചില പുരോഹിതർക്ക് നൽകുന്ന സഭയുടെ ഒരു പ്രേക്ഷിത ദൗത്യമാണ്. മെത്രാൻ്റെ അനുമതിയുള്ള പുരോഹിതന്മാർക്ക് മാത്രമേ അത് ചെയ്യുവാൻ സാധിക്കുകയുള്ളൂ. നേരെ മറിച്ച് സ്ത്രീ പുരുഷ വ്യത്യാസമില്ലാതെ വിശ്വാസമുള്ള പുരോഹിതർക്കും അൽമായർക്കും ചെയ്യാവുന്നതാണ് വിടുതൽ പ്രാർത്ഥന. പിശാചിന് നൽകുന്ന നേരിട്ടുള്ള ഉത്തരവാണ് ക്ഷുദ്രോച്ചാടനം. എന്നാൽ ദൈവത്തിൻ്റെയോ പരിശുദ്ധ കന്യകാമാതാവിൻ്റെയോ ഇടപെടലിന് വേണ്ടിയുള്ള അപേക്ഷ കൂടിയാണ് വിടുതൽ പ്രാർത്ഥന. അങ്ങയുടെ അടുത്ത് വന്നിട്ടുള്ളവരിൽ എത്ര പേർക്ക് ശരിക്കും പിശാചുബാധ ഉണ്ടായിരുന്നു? വളരെ കുറച്ചു പേർക്ക് മാത്രം. എന്തുകൊണ്ടാണ് ആളുകൾ ഭൂതോച്ചാടനത്തെ ഇത്രമാത്രം ഭയക്കുന്നത്? എൻ്റെ അടുത്ത് വന്നവർ വരുന്നവരിൽ മൂന്ന് തരത്തിലുള്ള കേസുകൾ എനിക്ക് കാണാൻ കഴിയും. ശരിക്കും ബാധയുള്ളവർ, ബാധയില്ലാത്തവർ, ഇതര പ്രശ്നങ്ങളുള്ള കേസുകൾ. ആദ്യത്തെ രണ്ടും എളുപ്പമാണ്. കാരണം ആദ്യം പറഞ്ഞ നാല് അടയാളങ്ങളും വെച്ച് നോക്കി അവർക്ക് ശരിക്കും ബാധയുണ്ടോ ഇല്ലയോ എന്ന് നമുക്കറിയാം. മാത്രമല്ല, ക്ഷുദ്രോച്ചാടകൻ്റെ പ്രാർത്ഥന കേൾക്കുമ്പോൾ അവർ പ്രതികരിക്കുന്നതിൽ നിന്നും നമുക്കത് മനസ്സിലാക്കാവുന്നതാണ്. രണ്ടാമത്തെ കേസിലൊരു പുരോഹിതന് തൻ്റെ അനുഭവം കൊണ്ട് ആത്മീയമോ മാനസികമോ ആയ പ്രശ്നമാണോ എന്ന് തിരിച്ചറിയാം. അക്രമപരമായ പെരുമാറ്റങ്ങളോ പിശാചുബാധയുടെ ശക്തമായ ലക്ഷണങ്ങളോ പ്രകടിപ്പിക്കുന്ന ചിലരുടെ പ്രശ്നം ആത്മീയതയോ അല്ലെങ്കിൽ ടാരറ്റ് കാർഡ് നോക്കി പ്രവചിക്കുന്നവരുടെ അടുത്ത് പോകുന്നതോ കൊണ്ടോ ഉണ്ടാകുന്നതാണ്. അവർ ശരിക്കും പിശാചുബാധിതരല്ല. ഒരിക്കൽ ഞാനൊരു യുവതിയെ കണ്ടുമുട്ടുകയുണ്ടായി. മയക്കുമരുന്ന് കലർത്തിയ പാനീയം നൽകിയതിന് ശേഷം മന്ത്രവാദി അവളെ മാനഭംഗപ്പെടുത്തി. അവൾക്ക് ബോധമുണ്ടായിരുന്നു, പക്ഷെ പ്രതികരിക്കുവാൻ കഴിഞ്ഞില്ല. അവൾ കഴിച്ച മയക്കുമരുന്നും സഹിക്കേണ്ടി വന്ന അക്രമവും അവളിൽ കടുത്ത ആഘാതമേൽപ്പിച്ചു. തന്നിൽ പിശാച് കുടിയേറിയിരിക്കുന്നുവെന്ന് അവൾ വിശ്വസിച്ചു. ഞാനും അവൾക്ക് ബാധയുണ്ടെന്നായിരുന്നു കരുതിയിരുന്നത്. പക്ഷെ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് അവളുടെ തലയിൽ കൈവച്ചപ്പോൾ യാതൊരു പ്രതികരണവും കണ്ടില്ല. അതിനാൽ ബാധയല്ല പ്രശ്നം എന്ന് എനിക്ക് മനസ്സിലായി. ഇത്തരം സാഹചര്യങ്ങളിൽ മരുന്നോ മനഃശാസ്ത്രപരമായ ചികിത്സയോ ആണ് വേണ്ടത്. ശരിക്കും പിശാച് ബാധയുള്ളവർ എങ്ങനെയാണ് കഴിയുന്നത്? വാസ്തവത്തിൽ അവരും സാധാരണ ജീവിതമാണ് നയിക്കുന്നത്. പിശാച് എപ്പോഴും അവരിൽ പ്രവർത്തിക്കുന്നില്ല. ഞാനൊരു ഉദാഹരണം പറയാം. ഒരാളൊരു കാറ് വാങ്ങി എന്നിരിക്കട്ടെ. ആ കാർ അയാളുടെ അധീനതയിലാണ്. ഓഫീസിൽ പോകുമ്പോഴും മറ്റും അയാൾ ആ കാർ ഉപയോഗിക്കുന്നു. അല്ലാത്ത അവസരത്തിൽ അയാളത് വെറുതെ ഇട്ടേക്കും. പിശാച് പ്രവർത്തിക്കുന്ന ചില സമയമുണ്ട്. അവൻ തൻ്റെ കാറിൽ കയറുകയും അവൻ്റെ ഇഷ്ടം പോലെ ഓടിക്കുകയും ചെയ്യും. ചിലപ്പോൾ അവൻ തൻ്റെ കാർ ഓടിക്കാതെ വെറുതെ ഇടും. കാർ ഓടുന്നില്ലെങ്കിലും അതിന് ഒരു ഉടമസ്ഥനുണ്ട്.
ഒരു ഭൂ ഭൂതോച്ചാടകൻ്റെ അടുത്ത് പോ പോകേണ്ടത് ആവശ്യമായി വരുന്നത് എപ്പോഴാണ്? നിങ്ങളിൽ അസാധാരണമായത് സംഭവിക്കുമ്പോഴാണ് ഒരു ഭൂതോച്ചാടകൻ്റെ അടുത്ത് പോകേണ്ടതായി വരുന്നത്. മാമോദീസ സ്വീകരിച്ചു ഇരുന്നു എങ്കിലും നിരീശ്വരവാദിയായി ജീവിച്ച ഒരു സ്ത്രീയെ ഞാൻ റോമിൽ വെച്ച് കണ്ടുമുട്ടി. സാഹചര്യങ്ങൾ എനിക്ക് ഓർമ്മയില്ലെങ്കിലും അവൾക്ക് പിശാച് ബാധയുണ്ടായി. തൻ്റെ ഭർത്താവിനെയും മകനെയും കൊന്നിട്ട് ആത്മഹത്യ ചെയ്യുവാൻ പ്രേരിപ്പിക്കുന്ന ഒരു ശബ്ദം അവൾ നിരന്തരം കേട്ടു തുടങ്ങി. ആദ്യം തനിക്ക് മാനസിക രോഗമാണെന്നാണ് അവൾ കരുതിയത്. മനഃശാസ്ത്രജ്ഞൻ്റെ അടുത്ത് പോയെങ്കിലും യാതൊരു ഗുണവുമുണ്ടായില്ല. തുടർച്ചയായ അവളുടെ സ്വഭാവമാറ്റത്തെ കണ്ട അവളുടെ ഒരു സുഹൃത്ത് ഫാദർ അമോർത്തിനെ കൊണ്ടുപോയി കാണിച്ചു. ഏറെ നേരത്തെ നിരീക്ഷണങ്ങൾക്ക് ശേഷം അവൾക്ക് പിശാച് ബാധയുണ്ടെന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. ഭൂതോച്ചാടനം നടത്തി. ഇന്നൊരു നല്ല ക്രിസ്ത്യാനിയായി അവൾ ജീവിക്കുന്നു. ഭൂതോച്ചാടനത്തിനിടയ്ക്ക് അവർക്ക് എന്താണ് തോന്നുന്നതെന്ന് അവരോട് എപ്പോഴെങ്കിലും ചോദിച്ചിട്ടുണ്ടോ? ഞാൻ ആദ്യം സൂചിപ്പിച്ച ഫ്രഞ്ചുകാരനോട് ഞാൻ ചോദിച്ചിട്ടുണ്ട്. തൻ്റെ ഉള്ളിലൊരു യുദ്ധം നടക്കുന്നത് പോലെയാണ് തോന്നിയതെന്നാണ് അവൻ പറഞ്ഞത്. പിശാചുക്കൾ അസ്വസ്ഥരായി പരസ്പരം പിറുപിറുത്തുകൊണ്ട് ഓടുന്നതായും പുരോഹിതൻ പ്രാർത്ഥിച്ചപ്പോൾ ദൈവത്തിൻ്റെ പ്രകാശം അവരെ പുറത്താക്കിയതുമായി തനിക്ക് തോന്നിയെന്ന് അവൻ പറഞ്ഞു. ഭൂതോച്ചാടനത്തിനിടയ്ക്ക് അങ്ങനെ ഏറ്റവും അങ്ങയെ ഏറ്റവും കൂടുതൽ ആകർഷിച്ചത് എന്താണ്? ഒരു ഊമയായ പിശാച്. അവനെക്കുറിച്ച് യേശു സുവിശേഷത്തിൽ പറയുന്നുണ്ട്. പ്രാർത്ഥനയും ഉപവാസവും വഴി മാത്രമേ അവർ ഒഴിയുകയുള്ളൂ. ഊമയായ പിശാച് വളരെ വിരളമാണ്. പന്ത്രണ്ട് വർഷത്തിനിടയ്ക്ക് ഒരിക്കൽ മാത്രമേ ഞാനതിനെ നേരിട്ടിട്ടുള്ളൂ. ഭൂതോച്ചാടനം നടത്തിയ ഏതെങ്കിലും സാഹചര്യത്തിൽ എപ്പോഴെങ്കിലും ഭയം തോന്നിയിട്ടുണ്ടോ? ആദ്യകാലങ്ങളിൽ എനിക്ക് ഭയം തോന്നിയിരുന്നു. അവരുടെ ശബ്ദവ്യത്യാസത്തിൽ നമുക്ക് ഭയം തോന്നുകയില്ല. പക്ഷേ പതിഞ്ഞ ശബ്ദത്തിൽ പറയുന്ന ഒരു സ്ത്രീ ക്രമേണ അലറുവാൻ തുടങ്ങും. എന്നാൽ പിശാച് ഉപദ്രവിക്കാതിരിക്കുവാൻ നമ്മൾ ശ്രദ്ധിക്കണം. പിശാച് ഉണ്ടെന്ന് ഒരു ക്ഷുദ്രോച്ചാടകന് അറിയാം, പക്ഷേ എല്ലായിടത്തുമില്ല. എല്ലാത്തിനുമുപരിയായി ക്ഷുദ്രോച്ചാടനം ഒരു കാരുണ്യ പ്രവർത്തനമാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പീഡ അനുഭവിക്കുന്ന ഒരുവനോട് കാണിക്കുന്ന സ്നേഹം. അങ്ങനെയേ ഭൂതോച്ചാടനത്തെ ഞാൻ കണ്ടിട്ടുള്ളൂ.
Don't wanna hold back.